ഇമ്മീഡിയറ്റ് ആയിട്ട് സീസ് ഫയർ പ്രഖ്യാപിച്ച്, വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ന് മെയ് 10 വൈകുന്നേരം 5 മണി മുതൽ കര മുഖേനയോ കടൽ മുഖേനയോ എയറിലൂടെയുള്ള ഒരു തരത്തിലുള്ള പരസ്പരമുള്ള അറ്റാക്കുകൾ പാടില്ല. മരണങ്ങളൊന്നും സംഭവിക്കരുത്. വലിയൊരു യുദ്ധത്തിലേക്ക് പോകാതെ സഡൻ ബ്രേക്ക് ഇട്ടിരിക്കുകയാണ് രണ്ട് രാജ്യവും. പക്ഷെ എന്തൊക്കെയാണ് മാറാതെ നിൽക്കുക? ട്രംപ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, രാത്രി മുഴുനീളം നീണ്ട വലിയ ചർച്ചയ്ക്ക് ശേഷം അമേരിക്ക മീഡിയേറ്റ് ചെയ്ത് ഇന്ത്യയും പാകിസ്ഥാനും ഒരു നല്ല തീരുമാനം എടുത്തിരിക്കുന്നു. രണ്ട് രാജ്യവും കോമൺ സെൻസോട് കൂടി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തതിൽ സന്തോഷമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ മീഡിയേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാന്റെ DGMO Indian DGMOയുമായിട്ട് ബന്ധപ്പെടുകയും ഇരു ഭാഗത്തു നിന്നുമുള്ള ഫയറിംഗ് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തെന്നാണ് ഫോറിൻ സെക്രട്ടറി ഓഫ് ഇന്ത്യ പറഞ്ഞത്. ഇനി മെയ് 12-ന് തിങ്കളാഴ്ച രണ്ട് രാജ്യത്തിന്റെയും ഡയറക്ടർ ജനറൽമാർ തമ്മിൽ ഒരു ചർച്ച കൂടി ഉണ്ടാകും. പക്ഷെ ഇനി ഉണ്ടാകുന്ന ഏത് റോങ് മൂവ്മെന്റ് ആയാലും, അത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നായാലും ഭീകരരുടെ ഭാഗത്തു നിന്നായാലും ഇന്ത്യ യുദ്ധത്തിലേക്ക് കടക്കുന്നതാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയത് ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അതിനി പഴയപടിയാകുമോ അതോ കരാറിൽ നിബന്ധനകൾ കൂടുമോ എന്നെല്ലാം മെയ് 12-നുള്ള ചർച്ചയ്ക്ക് ശേഷം അറിയാൻ കഴിഞ്ഞേക്കാം. ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ സമയം തന്നില്ല. പാകിസ്ഥാൻ സീസ് ഫയർ ലംഘിച്ച്, വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് അറ്റാക്ക് നടത്തി തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികം ട്രംപിന് ഇപ്പൊ സമാധാനമായല്ലോ.